നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബാംഗ്ലൂരിൽ ഇന്നലെ ഒരു കട്ടൗട്ട് കയറ്റാൻ കയറിയപ്പോൾ അത് ഇലക്ട്രിക് പോസ്റ്റിൽ തട്ടി 3 പേര് മരിച്ചു. ഇതെന്ത് കട്ടൗട്ടാണെന്നറിയുമ്പോഴാണ് നമുക്ക് അതിശയം തോന്നുന്നത്. ഈ കട്ടൗട്ടെന്ന് പറയുന്നത് യാഷ് എന്നു പേരുള്ള പാൻ ഇന്ത്യൻ നടൻ്റെ കട്ടൗട്ടാണ് കയറ്റാൻ വേണ്ടി പോയത്. ആരാധകരാണേ. അത് ഈ കട്ടൗട്ടിന് ഉള്ള പ്രത്യേകത അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. യാഷിൻ്റെ ബർത്ത്ഡേക്ക് വീട്ടിൽ അരി മേടിക്കാൻ കാശില്ലാത്തവരാണ് ഈ കട്ടൗട്ട് കയറ്റാൻ നടക്കുന്നത്. അങ്ങനെ കട്ടൗട്ട് കയറ്റാൻ പോയി, അത് ഇലക്ട്രിക് ലൈൻ തട്ടി 3 പേരാണ് മരിച്ചു പോയത്. ഈ യാഷ് അവരുടെയൊക്കെ വീട്ടിൽ പോയി കാണുകയും ചെയ്തിരുന്നു. യാഷിൻ്റെ അടുത്ത കാലത്തുള്ള സിനിമകളൊക്കെ പാൻ ഇന്ത്യൻ ഹിറ്റുകൾ തന്നെയായിരുന്നു. KGF 1, KGF 2, അതേപോലെ തന്നെ ഗൂഗ്ലി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പഴയ ഒരു സിനിമ. ഈ സിനിമകളൊക്കെ ഹിറ്റായിരുന്നു. സിനിമകൾ ഹിറ്റാവുമ്പോൾ ഇതിലെ നായകന്മാർക്ക് ഫാൻസ് അസോസിയേഷൻ ഉണ്ടാകുന്നത് അത് പുതുമയൊന്നുമല്ല. എല്ലാ സ്ഥലങ്ങളിലും, ഇങ്ങനെ കേരളത്തിലുമുണ്ട് കുറേ വായി നോക്കിയാൽ ഇങ്ങനെ ഈ നായക നടന്മാരെ പേരും നിറഞ്ഞ് അവിടെ ഇവിടെയും കട്ടൗട്ട് ഒട്ടിക്കാനും അതേപോലെ ഈ കട്ടൗട്ടിൽ പാലൊഴിക്കാനും ഒക്കെ നടക്കും. ഈ പാലൊഴിക്കുന്നവനൊരു കാര്യം ആലോചിക്കണം, അവൻ്റെ വീട്ടിൽ രാവിലെ ചായ ഉണ്ടാക്കാൻ ഒരു കവർ പാല് മേടിക്കാൻ പണമില്ലാത്തവനാണ് നായകൻ്റെ തലയിൽ പാലൊഴിക്കാൻ നടക്കുന്നത്. ഇങ്ങനെ കേരളത്തിലുണ്ട് കേട്ടോ ഇങ്ങനെയുള്ള വിവരം കെട്ടവന്മാർ. ഇവരുടെയൊക്കെ പടം റിലീസാകുമ്പോൾ ചെണ്ടമേളം, ഊത്ത് തുടങ്ങിയ കലാപരിപാടികളുമായിട്ട് തിയേറ്ററിന് മുമ്പിലൊക്കെ ഇവരിങ്ങനെ തടിച്ചു കൂടുന്നതും പുതുമയൊന്നുമല്ല. ഇങ്ങനെ കൂടി കഴിയുമ്പോൾ ആദ്യം തന്നെ ടിക്കറ്റുകൾ മുഴുവനായി അങ്ങ് വിറ്റുപോകും. കേരളത്തിലെ പുതിയ പ്രവണതയാണത്. ഏതെങ്കിലും ഒരു സൂപ്പർ സ്റ്റാറിൻ്റെയോ മെഗാസ്റ്റാറിൻ്റെയൊക്കെ സിനിമ റിലീസാകുമ്പോൾ ആദ്യം ഫാൻസിൻ്റെ ഷോയാണ്. ആദ്യത്തെ ഒരു 4 ഷോ എന്ന് പറയുന്ന ഫാൻസുകാർക്ക് വേണ്ടി മൊത്തത്തിൽ അങ്ങ് വിതരണക്കാരും നിർമ്മാതാവും എല്ലാവരോടും ചേർന്ന് അങ്ങ് ബുക്ക് ചെയ്യും. അപ്പോൾ ഓൾ കേരള ലെവലിൽ ഏതാണ്ട് പിന്നെ ഈ ടിക്കറ്റുകളൊക്കെ ബൾക്കായി പർച്ചേസ് ചെയ്യുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ പെട്ടെന്ന് തന്നെ അക്കൗണ്ടിലേക്ക് ചെല്ലും. ഈ അക്കൗണ്ടിലേക്ക് പോകുന്നത് നിർമ്മാതാവിൻ്റെ, അവിടേക്ക് വരുന്നതും നിർമ്മാതാവിൻ്റെ. പക്ഷേ ടാക്സൊക്കെ പിടിച്ചിട്ടാണെന്ന് മാത്രം. ഇതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, വെളിയിൽ നിന്നൊരുത്തൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവിടെ ടിക്കറ്റില്ല, ഭയങ്കര തിരക്കാണ്. ആരെയാണ് തിരക്ക്? ബംഗാളിയുടെ, ആസാമിയുടെ, ചൈനക്കാരൻ തുടങ്ങി അങ്ങനെയുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിലേക്ക് കയറ്റി വിടുന്നത്. എല്ലാ സിനിമയ്ക്കുമൊന്നും അല്ല കേട്ടോ. ഇത് ഓടില്ല എന്ന് നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ ഇത് ഓടില്ല എന്ന് തീരുമാനിക്കുന്ന ചില സിനിമകളൊക്കെ ഉണ്ട്. നിർമ്മാതാവും സംവിധായകനും അഭിനേതാവും എല്ലാവരും കാണുമ്പം തന്നെ അവരുടെ മുഖത്തുള്ള എക്സ്പ്രഷനൊക്കെ അങ്ങ് മാറും. ഈ പടം പ്രിവ്യൂ കാണുമ്പോൾ അപ്പം തന്നെ കരുതും ഇത് തിയേറ്ററിൽ ഓളമുണ്ടാക്കിയില്ലെങ്കിൽ പണിയാണ്. അങ്ങനെയാണ് ഈ ടിക്കറ്റുകളൊക്കെ ഇങ്ങനെ ബൾക്കായി വിറ്റുപോകുന്നത്. ഇതിനൊക്കെയാണ് ഈ ഫാൻസുകാരെ ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മുടെ പണ്ട് തിരുവനന്തപുരത്തെ ഡാൻസർ തമ്പിയൊക്കെ ഉണ്ടായിരുന്നതുപോലെ സിനിമ റിലീസാകുമ്പോൾ തിയേറ്റർ മുമ്പിൽ നിന്നൊരു ഡാൻസൊക്കെ കളിച്ച് ഒരു സർക്കസ് വേലകളൊക്കെ കാണിച്ചാൽ കുറേ ആളുകളുടെയൊക്കെ അറ്റൻഷൻ പിടിക്കാൻ പറ്റും. അങ്ങനെയും കുറേ ടിക്കറ്റുകൾ വിറ്റുപോകുമല്ലോ. MGRൻ്റെയും ശിവാജി ഗണേശിൻ്റെയും ഒക്കെ വലിയ വലിയ കട്ടൗട്ടുകൾ തമിഴ്നാട്ടിൽ വെക്കുമായിരുന്നു. ഇപ്പോഴും വെക്കുന്നുണ്ട് രജനീകാന്തിൻ്റെയും ഒക്കെ.
കേരളത്തിലത് മമ്മൂട്ടിയും മോഹൻലാലിനുമൊക്കെയായി. പ്രേം നസീറിനൊന്നും പാവം അതൊന്നും കട്ടൗട്ടുകളൊന്നും അധികമില്ലായിരുന്നു. അതുകൊണ്ടൊക്കെ അദ്ദേഹം അത്രയധികം സിനിമകൾ ചെയ്തു, വളരെ നന്നായി സിനിമ ഇൻഡസ്ട്രിയിൽ പെരുമാറുകയും ചെയ്തു. ഇപ്പോഴുള്ള ഈ നടന്മാരുമൊക്കെ വാങ്ങുന്ന ശമ്പളത്തിൽ നിന്ന് ഏതാണ്ട് 5ഉം 10ഉം 15 കോടി രൂപയൊക്കെ മേടിക്കുമ്പോൾ അതിനകത്തുനിന്ന് ചിലപ്പോൾ 1-2 ലക്ഷം രൂപയൊക്കെ ഈ ഫാൻസുകാർക്ക് വേണ്ടി ഒന്ന് ചിലവാക്കണമല്ലോ. അങ്ങനെ ചിലവാക്കുന്ന താരങ്ങളാണ് ഏറ്റവും കൂടുതൽ. കാരണം തങ്ങളുടെ ഫാൻസ് അസോസിയേഷനെ ഒന്ന് പ്രചോദനമൊക്കെ കൊടുത്ത് നിർത്തിയെങ്കിൽ മാത്രമേ പിന്നീടുള്ള തങ്ങളുടെ സിനിമകളൊക്കെ പ്രൊമോട്ട് ചെയ്യാനും അതിനെ തിയേറ്ററിലേക്കൊക്കെ ഒന്ന് ഊതിപ്പെരുപ്പിച്ച് വാർത്തകളൊക്കെ ഉണ്ടാക്കാനുമൊക്കെ ഇവർക്ക് സമയം കിട്ടും, അല്ലെങ്കിൽ ഇവർക്ക് ആരാധകരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ വലിയൊരു ഫാൻസ് അസോസിയേഷനുകളെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കും. കേരളത്തിലാണെങ്കിൽ Mammootty fans, Mohanlal fans, Dileep fans, Prithviraj fans തുടങ്ങി ഇങ്ങേ അറ്റം വരെ വന്ന് ഏതൊരു നടനും ഇപ്പോൾ ഫാൻസ് അസോസിയേഷനാണ്. അങ്ങനെ ഈ ഫാൻസ് അസോസിയേഷനെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു സ്ഥലമാണ് തിയേറ്ററുകൾ. എന്തോ ഭാഗ്യം, പുതിയ മദ്യത്തിലേക്ക് ഇറങ്ങി ഹർത്താലുകളും അല്ലെങ്കിൽ ബന്ധുവൊന്നും നടത്താത്തത് ഭാഗ്യമെന്നേ പറയാനുള്ളൂ ഈ ഫാൻസ് അസോസിയേഷൻകാരെ കൊണ്ട്. ഇനിയിപ്പോൾ അവരതും ചെയ്തില്ലെന്ന് വരും. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇവിടെയൊക്കെ ഈ ഫാൻസ് അസോസിയേഷൻ്റെ ഈ കട്ടൗട്ട് ഉയർത്തലും ഈ ബർത്ത്ഡേക്കുമൊക്കെ അസോസിയേഷൻകാർ അവർ തന്നെയായിരിക്കും, നടന്മാർ തന്നെയായിരിക്കും പണം കൊടുത്തിത് പൊക്കിക്കൊണ്ടുപോകും. അല്ലെങ്കിൽ 30 അടി ഉയരമുള്ള കട്ടൗട്ടൊക്കെ ഉണ്ടാക്കാൻ ഈ വെറുതെ നടക്കുന്ന പാവപ്പെട്ടവനൊക്കെ എവിടുന്നാണ് പണം? അവന് നായക നടന്മാർ കൊടുക്കുന്ന പണം തന്നെയായിരിക്കണം. ആ കട്ടൗട്ട് ഉയർത്തിയാണ് 3 എണ്ണം അവിടെ മരിച്ച് വീടുകളിൽ കിടക്കുന്നത്. ആർക്ക് പോയി? നായക നടന് പോയോ? അവൻ്റെ വീട്ടുകാർക്ക് പോയി. ഇതുപോലെ തന്നെയാണ് കേരളത്തിൽ. ഒരു പണിയുമില്ല, വേലയും കൂലയും ഒന്നും ഇല്ലാത്തവൻ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു ബാനറും പിടിച്ച് ഇങ്ങനെ നടക്കും. അപ്പോൾ ഈ ഫാൻസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഈ വായി നോക്കികളുടെയൊക്കെ പണി മറ്റൊന്നുമല്ല, ഇങ്ങനെ കട്ടൗട്ടുകൾ ഉയർത്താം, പോസ്റ്ററുകൾ ഒട്ടിക്കാം, പിന്നെ വേണമെങ്കിൽ പാലഭിഷേകം നടത്താം, ചെണ്ടമേളം നടത്താം, തിയേറ്ററിൽ സിനിമ ഫ്രീ ആയിട്ട് കാണാം, പിന്നെ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് നടന്നൊരു ഓളവും കൂടി നടത്താം. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോയെന്ന് ഈ സമയത്ത് പോയി 10 കപ്പ വെക്കുകയോ ഒരു വാഴ വെക്കുകയോ ഒക്കെ ചെയ്താൽ എടേ നിനക്കൊക്കെ നാളെ ജീവിക്കാം. അല്ലാതെ ഈ മാതിരി പണിക്ക് നടന്നാൽ നിന്നെയൊന്നും ഒരു ഫാൻസുകാരും നോക്കൂല. അവിടെ പോസ്റ്റിൻ്റെ മേളിൽ നിന്ന് ഷോക്കേറ്റ് താഴെ വീണ് 3 എണ്ണം താണ്ട് ബാംഗ്ലൂരിൽ മരിച്ചു കിടക്കുന്നത് പോലെ ഇവിടെയും എന്തെങ്കിലും അപകടമൊക്കെ ഉണ്ടാക്കി മരിച്ചാൽ ഒരു നടന്മാരും നിങ്ങളെ നോക്കാൻ വരില്ല, ഒരു അസോസിയേഷനും ഉണ്ടാവില്ല, സർക്കാർ പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നടന്നാൽ അവനവന് കൊള്ളാം.